ഹായ് ഹലോ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമുക്ക് കുറച്ച് പത്ത് മണിയുടെ സെയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഇന്ന് വരുന്നത് കൂടുതൽ അടുക്കാണ് വരുന്നത്. അടുക്കാണ് കേട്ടോ എല്ലാവർക്കും കൂടുതൽ താല്പര്യം. അപ്പം അടുക്ക് വരുന്നത് പതിനഞ്ച് കളറാണ് അടുക്ക് വരുന്നത്. അപ്പോൾ യെല്ലോയും പിങ്കും റെഡൊക്കെ നമുക്ക് ഒരു മൂന്ന് ഷെയ്ഡിൽ, യെല്ലോയൊക്കെ മൂന്ന് ഷെയ്ഡുണ്ട്, റെഡ് രണ്ട് ഷെയ്ഡ്, പിങ്കിൻ്റെയൊക്കെ ആണെങ്കിൽ രണ്ട് ഷെയ്ഡ് അങ്ങനെ വരും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ നമുക്ക് കാണുമ്പോൾ സെയിം കളറായിട്ട് നിങ്ങൾക്ക് തോന്നും, പക്ഷെ അല്ല, പക്ഷേ പല ഷെയ്ഡിൽ ഇത്തിരി വ്യത്യാസങ്ങൾ ഉണ്ട് കേട്ടോ. വാടിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കെല്ലാം ഒരേ ഇതുപോലെ തോന്നും, പക്ഷേ ഒരേ ഇത് അല്ല. അപ്പം പതിനഞ്ച് കളറ് അടുക്ക് നമുക്ക് നിങ്ങൾക്ക് combo എങ്ങനെ വേണമെന്ന് വെച്ചാൽ അങ്ങനെ സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. പതിനഞ്ച് കളറ് അടുക്കുണ്ടായിരിക്കും. അതിൻ്റെ കൂടെ അഞ്ച് കളറ് ഒന്നെങ്കിൽ ടിയാര, അല്ലെങ്കിൽ പർസ്ലൈന്, അല്ലെങ്കിൽ സിൻഡ്രല്ല, ഇത് മൂന്നുമായിരിക്കും വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഒന്നെങ്കിൽ പതിനഞ്ച് കളറ് അടുക്കായിട്ട് മാത്രം വേണമെങ്കിൽ അങ്ങനെ വാങ്ങാം. അപ്പം നൂറ്റമ്പത് രൂപ. അതിൻ്റെ കൂടെ അഞ്ച് കളറ് സിൻഡ്രല്ലയും കൂടെ വന്നാൽ ഇരുന്നൂറ് രൂപ. അങ്ങനെ നമുക്ക് combo സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് പോകാവുന്നത് ആണ് കേട്ടോ. അപ്പം ബാക്കി ഈ അടുക്കാണ് നമുക്ക് പതിനഞ്ച് കളറ്, ബാക്കി മൂന്നായിട്ട് നമ്മൾ പറഞ്ഞല്ലോ അത് മൂന്നുമാണ് അഞ്ച് കളർ അഞ്ച് കളറ് വീതമാണ് ഉള്ളത്. അപ്പം അത് മൊത്തം കൂടെ വാങ്ങുവാണെങ്കിൽ മൊത്തം മുപ്പത് കളറായിട്ട് നമുക്ക് വരുന്നതാണ് കേട്ടോ. കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു യെല്ലോയൊക്കെ കാണുമ്പോൾ നമുക്ക് വിരിയുന്ന അന്ന് തന്നെ നമുക്ക് ശരിക്കും ഡിഫറൻസ് അറിയാം കേട്ടോ. ചിലതിനൊരു ഇത്തിരി റെഡ് പോലെ കൂടിയിട്ട്, ചിലതിന് വേറൊരു ഇത്തിരി ഒരു കൂടിയിട്ട് യെല്ലോയിലൊക്കെ വരുമ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഈ ഒരു വീഡിയോ ഇടണമെന്നും പറഞ്ഞ് തന്നെ എനിക്ക് നൗഫില തന്നാണ്. കാരണം നമ്മുടെ വീട്ടിലെ പ്ലാന്റുകളൊക്കെ നമുക്ക് ഒരു നമുക്കിങ്ങനെ അല്ലാതെ കാണാൻ പറ്റുക എന്ന് പറയുമ്പം നമ്മൾ ചെടികളൊക്കെ നട്ട് വളർത്തുന്നവർക്ക് അതൊരു സന്തോഷമാണല്ലോ ശരിക്കും. അങ്ങനെയാണ് കേട്ടോ ഞാൻ ശരിക്കും അങ്ങനെയാണ് നമ്മൾ ശരിക്കും ഫസ്റ്റ് ഒരു വീഡിയോയിൽ പറഞ്ഞത്. നിങ്ങളുടെ വീട്ടിലെ പ്ലാന്റുകൾ നിങ്ങൾക്ക് ഇതുപോലെ കാണണം എന്നിട്ട് കാണണം, വേറെ ഒരാളും കൂടെ കണ്ടോട്ടെ എന്ന് നിങ്ങൾക്ക് അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ അയച്ചു തരാം. അങ്ങനെയാണ് കേട്ടോ ഞാനൊരു ദിവസം ഫസ്റ്റ് ഒരു ദിവസം ഇങ്ങനെ വീഡിയോയിൽ പറഞ്ഞത്. അങ്ങനെ ഞാൻ കാസർഗോഡുള്ളൊരു സാറിൻ്റെ വീഡിയോയാണ് ഫസ്റ്റ് ഇടുന്നത്. സെയിലൊന്നും അല്ല കേട്ടോ, ആളുടെ വീട്ടിലെ കുറച്ച് പ്ലാന്റുകൾ നമുക്കിങ്ങനെ ആൾക്ക് ഇട്ട് കാണാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ സാറാണ് എനിക്ക് ഇട്ട് തന്നത്, ദിനേഷ് സാറാണ് എനിക്ക് ഇട്ട് തന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് എന്നോട് തൻസി ചോദിക്കുന്നത്, ഇന്നപോലെ എനിക്കൊരു സെയിലിനായിട്ട് വീഡിയോ ഒന്ന് ഇട്ട് തരാമോ, കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുന്നത്. അതിന് ഫസ്റ്റ് നമ്മൾ വേറൊരാളുടെ പ്ലാന്റ് സെയിലിനായിട്ട് ഇടുന്നത് തൻസിയാണ്. അതിന് മുമ്പായിട്ട് ഞാനിങ്ങനെ സെയിലായിട്ട് ഇട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാനങ്ങനെ ഓർക്കുന്നില്ല. ഞാൻ ബോൾസൊക്കെ ഇട്ടിട്ടുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നു. അന്നൊന്നും എനിക്കറിയില്ല കേട്ടോ ഇതെങ്ങനെ പാക്ക് ചെയ്യും അയക്കും എന്നൊന്നും എനിക്കറിയത്തില്ല. ഫസ്റ്റ് ഞാൻ ഓർക്കുന്നത് ഞാൻ ഡി ടി ഡി സിയിൽ പാക്ക് ചെയ്ത് അയക്കാൻ വേണ്ടി ചെല്ലുമ്പം സാധാ നമ്മുടെ ഇങ്ങനെ കവറുണ്ടല്ലോ, എൻവലപ്പ്, അതുപോലെ ഒരു കവറിലിട്ടിട്ടാണ് ഞാൻ ചെല്ലുന്നത്. അപ്പോൾ അവരോട് പറഞ്ഞു ഇങ്ങനെയൊന്നും അയക്കാൻ പറ്റില്ല. അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. എനിക്ക് ഫസ്റ്റ് പ്ലാന്റ് ഞാൻ സെയിൽ ചെയ്തിട്ട് എനിക്ക് ഫസ്റ്റ് എനിക്ക് പേയ്മെൻറ്റ് എനിക്ക് കിട്ടുന്നത് സുലു എന്ന് പറഞ്ഞ ചേച്ചിയുടെയാണ്. ആളുടെ ഫുൾ പേര് എനിക്കറിയില്ല, തൃശ്ശൂരാണ് ആളുടെ വീട്. ഹോം ഗാർഡൻ എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ ചേച്ചിക്ക് അത് കഴിഞ്ഞ് ഉണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ചെയ്ത് പിന്നെ എനിക്ക് പേയ്മെൻറ്റ് കിട്ടുന്നത് ജയശ്രീ എന്ന് പറഞ്ഞ ടീച്ചറിൻ്റെയാണ്, പാലക്കാടുള്ള. അപ്പോൾ ഇവരാ ഇവർ രണ്ടുപേരും ശരിക്കും ഫസ്റ്റ് പേയ്മെൻറ്റ് കിട്ടുന്നത് സുലു ചേച്ചിയുടെയാണ്, സെക്കൻഡ് കിട്ടുന്നതാണ് ജയശ്രീ ടീച്ചറിൻ്റെ. അപ്പോൾ ഇവരിൽ നിന്നാണ് ശരിക്കും ഞാനൊരു പ്ലാന്റ് സെയിൽ അങ്ങനെ അങ്ങനെ തുടങ്ങിയത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ തൻസി എന്നോട് ചോദിക്കുന്നത്. ഒരു ഓണത്തിൻ്റെയൊക്കെ ടൈമിലാണ് തൻസി എന്നോട് ചോദിക്കുന്നത്. അപ്പം അങ്ങനെയാണ് ഇങ്ങനെ വേറുള്ളവരുടെ പ്ലാന്റുകൾ സെയിലിലേക്ക് വന്നത്. ഇതിപ്പോൾ എന്തിനാണ് പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ പറഞ്ഞു വന്നപ്പോൾ പറഞ്ഞു പോയെന്നേ ഉള്ളൂ. അപ്പോൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്.